ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്, തൃശ്ശൂർ ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.